ലോലിപോപ്പ് എന്ന് പറഞ്ഞ ഒരു പടത്തിൽ ഞങ്ങൾ രണ്ടുപേരും എഴുതിയിട്ട് ബെന്നിച്ചേട്ടൻ എഴുതി ഞാൻ ഡയറക്റ്റ് ചെയ്ത അതിൽ രാജേട്ടൻ ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഒരു വേറെ ടൈപ്പ് ഭയങ്കര പൈസക്കാരനായിട്ടുള്ള ഒരു അച്ഛൻ്റെ ക്യാരക്ടർ. ആ സമയത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാജേട്ടന് അസുഖങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാഴ്ച ഉണ്ടായിരുന്നില്ല.
കാഴ്ചയുടെ പ്രശ്നമുണ്ട്.
അപ്പോൾ രാജേട്ടൻ അഭിനയിക്കുമ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ദിവസം ഈ ബെന്നിച്ചേട്ടൻ എന്ത് ചെയ്ത് ഭാവനയെ കൊണ്ടുവന്നിട്ട് രാജേട്ടനെ തൊട്ട് മുമ്പിൽ നിർത്തി, ഇത്ര അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതാരാന്ന് പറയുന്നത്, ഒന്ന് പോടാ അവിടെ, ഇത് എനിക്കറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് റോമ അഭിനയിക്കുന്നുണ്ട്. റോമ തമിഴാണ് ലൊക്കേഷനിലൊക്കെ സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, നീ പേസാമിരിക്കുന്ന ഞാൻ പതുക്കെ എന്ന് പറഞ്ഞു. അപ്പം രാജേട്ടൻ ഇത് റോമ നമുക്കറിയാം.
ആ.
അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഇത്ര തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും പുള്ളിക്ക്
പുള്ളി പറയില്ല,
കാണുന്നില്ല.
തിരിച്ചറിയുന്നില്ല.
പക്ഷെ പുള്ളി അത് പറയില്ല.
പക്ഷെ അത് കഴിഞ്ഞിട്ട് റാഫിക്കയുടെ പടത്തിൽ അഭിനയിച്ചപ്പോഴും പുള്ളിക്ക് കാഴ്ചക്ക് പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യില്ല.
അത്
അത് ആ ഡയലോഗ് ഒക്കെ കാണപ്പാടം പഠിച്ചിട്ട് പുള്ളി പെർഫോമൻസ് ചെയ്യുക.
ഡബ് ചെയ്യുമ്പോൾ ഇങ്ങനെ തൊടണം, ആ ലിപ്പ് വരുമ്പോൾ ഒന്ന് തൊട്ടേക്കെന്ന് പറയും. അപ്പൊ ഞാനാണ് പലപ്പോഴും ഡബിങ്ങിന് ഇരിക്കുന്നത്. അപ്പൊ ആ കാഴ്ചയുടെ പ്രശ്നമുള്ളത് നമുക്കറിയാമല്ലോ. പക്ഷെ അത് ലിപ്പ് നോക്കി സിങ്ക് ആകാനായിട്ട് പുള്ളിക്ക് ബുദ്ധിമുട്ട്. ആ ടൈമിങ്ങിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മീറ്ററിൽ പുള്ളി ഡബ് ചെയ്യും.